സംസ്ഥാനത്തെ റെസ്റ്റ് ഹൗസുകൾ സ്വകാര്യ മേഖലയ്ക്ക് നൽകിയത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ്. നിയമമില്ലാതെ ഇത്തരം ഇടപാട് നടത്തിയതിനെക്കുറിച്ച് ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടതായി മന്ത്രി ജി സുധാകരൻ പറഞ്ഞു. പല അധികാരികളുടെയും ബന്ധുക്കളാണ് കരാറെടുത്തിരിക്കുന്നത്.
അവരെ ഇറക്കി വിടാൻ തന്നെയാണ് ഗവൺമെൻറ് തീരുമാനം. ഇതാ മാത്രമല്ല, ഇതെങ്ങനെ സംഭവിച്ചു ഉന്നതതല അന്വേഷണം നടത്താൻ ഉത്തരവിട്ടിട്ടുണ്ട്. അതീവ ഗുരുതരമായ ഒരു അഴിമതിയാണ് എൻ്റെ പുറകെ.
റോഡ് നിർമ്മാണത്തിന് 100 രൂപ നൽകിയാൽ 50-ഉം റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നില്ല. റോഡ് പണി നടത്തിയവരുടെ ആസ്തി നോക്കിയാൽ ഇക്കാര്യം മനസ്സിലാകുമെന്നും സുധാകരൻ പറഞ്ഞു. അഴിമതി കണ്ടാൽ അപ്പോൾ തന്നെ പൗരന്മാർ ഇടപെട്ട് വിവരം അറിയിക്കണം.
തരുന്ന പണത്തിൽ നിന്ന് 40% എടുത്ത് കൈക്കൂലിയും കൊടുത്തിട്ട് കുറെ പോക്കറ്റിലാക്കിയിട്ട് 60% കൊണ്ട് ചെയ്ത് റോഡ് കുഴപ്പമാക്കുന്ന പരിപാടി നടക്കത്തില്ല. ഇത് പൊതുജനങ്ങളോടാണ് ഏറ്റവും കൂടുതൽ പറയുന്നത് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തടയാം, നിങ്ങൾ തടയണം. അങ്ങനെയുള്ള അഴിമതികൾ എവിടെയും തടഞ്ഞോണം. എൻ്റെ 5 വർഷം നിങ്ങൾ തടഞ്ഞോണം. ഒരു മണിക്കൂർ തടഞ്ഞാൽ മതി, ഇടപെട്ടിട്ട് അപ്പം തന്നെ റിലീസ് ചെയ്തേക്കാം. റോഡ് പണി അവിടെ നടക്കും.
റോഡ് അഴിമതിയിൽ സർക്കാർ കടുത്ത നടപടി എടുക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. 89 കോടി രൂപ മുടക്കി 25 ശബരിമല റോഡുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. എന്നാൽ അനുബന്ധ റോഡുകൾക്ക് 100 കോടി ലഭിച്ചിട്ടില്ലെന്നും ജി സുധാകരൻ പത്തനംതിട്ടയിൽ പറഞ്ഞു. Mathrubhumi News, പത്തനംതിട്ട.